നമസ്കാരം. അടുത്തു വരാൻ പോകുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിന് മുന്നോടിയായുള്ള ചർച്ചകളും ആവേശവും തന്നെയാണ് ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞത്. ടീമുകളുടെ ഇടയിലും ആരാധകർക്കിടയിലും തന്നെ ഇത് ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പറയാം. മെഗാലേലം വരാനിരിക്കുന്നതിനാൽ തന്നെ വലിയ അഴിച്ചുപണികൾ ടീമുകൾ നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. പല വമ്പൻ താരങ്ങളും കൂടുമാറ്റത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ സജീവമായി തന്നെ പുറത്തു വരികയാണ്. സഞ്ജു സാംസണിന്റെ നിലപാട് എന്താകുമെന്നാണ് ഇപ്പോൾ എല്ലാവരും ആദ്യം നോക്കുന്ന കാര്യം. കാരണം സഞ്ജു ഇപ്പോൾ കളിച്ചു വരികയാണ്. സഞ്ജുവിനങ്ങനെ ടീമിൽ ഇടം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു ഇനി rajasthanroyalsിൽ എങ്ങനെയായിരിക്കുമെന്നാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. rajasthanroyals നായകനായ sanjusomson Indian ടീമിലെ സജീവ താരമല്ല. കരിയറിന്റെ നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സഞ്ജുവിന് അടുത്ത IPL season വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ 3 ഓഫറുകളാണ് മെഗാ ലേലത്തിന് മുൻപ് സഞ്ജുവിന് മുന്നിലേക്ക് വച്ചിരിക്കുന്നത്. ഇതിൽ ഏതാണ് അദ്ദേഹം സ്വീകരിക്കുക, ഏതായിരിക്കും അദ്ദേഹം കളയുക എന്ന് ഇനി എല്ലാ ആരാധകരും നോക്കിയിരിക്കുകയാണ്. സഞ്ജുവിന് മുന്നിലുള്ള ഓഫറുകൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യത്തെ ഓഫർ എന്ന് പറയുന്നതും പ്രധാനപ്പെട്ട ഓഫറും ഇത് തന്നെയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നുള്ളതാണ് എന്ന് പറയാം. MS ധോണിയെ CSKയിൽ നിലനിർത്തിയേക്കില്ല എന്നും അവസാന സീസണിലും അദ്ദേഹം പാടഴിച്ചു വെക്കുമെന്നുമുള്ളതാണ് റിപ്പോർട്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ ഇന്ത്യക്കാരനായ വിക്കറ്റ് കീപ്പറായ CSKക്ക് ആവശ്യമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർ പരിഗണിക്കുക സഞ്ജു സാംസണിനെ അല്ലെങ്കിൽ ഋഷഭ് പന്തിനെ എന്നിവരിൽ ഒരാളെ ആയിരിക്കുമെന്നുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നു. രണ്ടുപേരും IPLിൽ മികവ് കാട്ടുന്ന വിക്കറ്റ് കീപ്പർമാരാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ ആരായിരിക്കും എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിർണായകമായി നിൽക്കുന്നത്. ഇനി നടക്കാൻ പോകുന്ന കളികളിൽ ഇവരിൽ ആരായിരിക്കും നന്നായിട്ട് പെർഫോം ചെയ്യുക എന്നത് നോക്കിയായിരിക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി തീരുമാനിക്കുക. എല്ലാവർക്കും ഒന്നെങ്കിൽ പന്ത് വേണം, അല്ലെങ്കിൽ സഞ്ജുവിനെ വേണം. ഈ ഒരു തർക്കത്തിനിടയിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഋഷഭ് പന്ത് ഡൽഹിയുടെ നായകസ്ഥാനത്ത് തുടർന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ വന്നതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ആയിരിക്കും എല്ലാവർക്കും വേണ്ടതെന്നായിരുന്നു എല്ലാവരുടെയും നിഗമനം. അങ്ങനെ വരുമ്പോൾ തന്നെ സഞ്ജുവിന് CSKക്ക് മുഖ്യ പരിഗണന നൽകുമെന്നും പറയുന്നുണ്ട്. നായകസ്ഥാനം സഞ്ജുവിന് CSK നൽകില്ലെന്നുള്ള കാര്യം വളരെയധികം ഉറപ്പാണ്. എന്നാൽ ധോണിയുടെ പകരക്കാരനായി വിക്കറ്റ് കീപ്പർ റോളിൽ കളിക്കാൻ സഞ്ജുവിന് മുന്നിൽ അവസരമുണ്ട് എന്ന് പറയാം. ഈ സ്ഥാനത്തേക്ക് തന്നെ എത്തിയാൽ സഞ്ജുവിന്റെ അന്താരാഷ്ട്ര കരിയറിലും അത് വളരെയധികം ഗുണം ചെയ്യുമെന്നതും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നേരത്തെ തന്നെ വമ്പൻ ടീമുകളിൽ നിന്ന് ഓഫറുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് സഞ്ജു തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അന്നൊന്നും തന്നെ രാജസ്ഥാൻ വിടാൻ സഞ്ജു തയ്യാറായിരുന്നില്ല. ഇനിയിപ്പോൾ ദ്രാവിഡ് സഞ്ജുവിന്റെ അടുത്തേക്ക് ഇനി രാജസ്ഥാന്റെ പിന്നാലെ എത്തുകയാണെങ്കിൽ സഞ്ജു ഒരിക്കലും പോകില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സഞ്ജു ഈ മാറ്റത്തിന് സമ്മതിച്ചാൽ അത് വലിയ ഗുണം ചെയ്യുമെന്നും CSKയിലേക്ക് പോയാൽ അത് നല്ല കാര്യമാണെന്നാണ് ഇപ്പോൾ ചില ആരാധകർ പറയുന്നത്.
ഇത് സഞ്ജു അംഗീകരിക്കുമോ എന്ന കാര്യമാണ് ഇനി എല്ലാവർക്കും അറിയേണ്ടത്. ഋഷഭ് പന്ത് ഡൽഹി വിട്ട് CSKയിലേക്ക് പോകുമെന്ന റിപ്പോർട്ട് വന്നപ്പോൾ സഞ്ജു സാംസണിനെ ഡൽഹി ഋഷഭിന്റെ പകരക്കാരനാക്കിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും ഇതിന് പിന്നാലെ ഉണ്ടായിരുന്നു. അങ്ങനെ സഞ്ജുവിന്റെ പേര് എല്ലാ ടീമുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ സഞ്ജു രാജസ്ഥാൻ വിടില്ല എന്നാണ് ആരാധകർ തന്നെ പറയുന്നത്. ഋഷഭ് ഡൽഹിയിൽ തുടരാൻ സാധ്യത കൂടുതലായതിനാൽ തന്നെ സഞ്ജുവിന് മുന്നിൽ ഈ ഓഫർ അടഞ്ഞു എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പുതിയ ചില റിപ്പോർട്ടുകൾ പ്രകാരം RCB Sanju സാംസണിന് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. KL രാഹുലിനെ RCB നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരുമെന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ രാഹുലിന്റെ സമീപകാല പ്രകടനങ്ങളൊന്നും തന്നെ മികച്ചതല്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ നായകനായി ടീമിലേക്ക് എത്തിക്കാൻ തന്നെ RCBക്ക് പദ്ധതി ഉണ്ടെന്നാണ് സൂചന. ഇതുവരെ കപ്പിലേക്ക് എത്താനാവാത്ത ടീമാണ് RCB എങ്കിലും വിരാട് കോഹ്ലി ഉൾപ്പെടെ നിരവധി സൂപ്പർ താരങ്ങൾ കളിക്കുന്ന ഒരു ടീം കൂടിയാണിത്. വലിയ ആരാധക പിന്തുണയും RCBക്കുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ കൂടുമാറാൻ RCB മികച്ചൊരു ടീം കൂടി ആയിരിക്കുമെന്ന് പറയാം. മറ്റൊരു കാര്യം രാജസ്ഥാൻ ഓഫർ സ്വീകരിച്ച് ടീമിൽ തുടരുക എന്നതാണ്. സഞ്ജുവിനെ ക്യാപ്റ്റനാക്കി മുന്നോട്ട് പോകാൻ രാജസ്ഥാൻ തന്നെ തീരുമാനിക്കും. അവരവരുടെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞു. സഞ്ജുവിന് കീഴിൽ ഒരു തവണ ഫൈനൽ കളിക്കാൻ രാജസ്ഥാൻ ആയിരുന്നു. അവസാന സീസണിൽ രാജസ്ഥാൻ പ്ലേ ഓഫിലും എത്തി. സഞ്ജുവിനെ നിലനിർത്താൻ രാജസ്ഥാൻ തയ്യാറാകുമ്പോൾ വളർത്തിയ ടീമിന്റെ ഓഫർ സഞ്ജു നിരസിക്കുമോ എന്നതാണ് ഇനി പ്രധാനപ്പെട്ടതായി അറിയേണ്ടത്. നേരത്തെ രാജസ്ഥാൻ വിടില്ലെന്ന് സഞ്ജു പറഞ്ഞിട്ടുണ്ടെങ്കിലും അന്താരാഷ്ട്ര കരിയറിലെ സാഹചര്യം നോക്കുമ്പോൾ സഞ്ജു മറ്റൊരു വമ്പൻ ടീമിലേക്ക് കൂടുമാറുന്നത് ഗുണം ചെയ്തേക്കുമെന്നും പറയാം.